ആദിൽ പാലോടുണ്ട് നമുക്കൊപ്പം. PM ശ്രീയിൽ അന്തിമ തീരുമാനം എടുക്കാൻ പോകുന്നത് നാളത്തെ എക്സിക്യൂട്ടീവിലായിരിക്കും എന്ന് വ്യക്തമാക്കുകയല്ലേ prakash babu? അതിൽ കടുപ്പിച്ച് തന്നെയാണ് CPI എന്നതാണ് പ്രകാശ് ബാബുവിന്റെ വാചകങ്ങൾ കേട്ടിട്ട് തോന്നുന്നത്.
ഉറപ്പായും അങ്ങനെ തന്നെ മനസ്സിലാക്കണം. കാരണം നാളെ ആലപ്പുഴ ജില്ലയിൽ ചേരുന്ന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അന്തിമ തീരുമാനമുണ്ടാകും. വളരെ പ്രധാനപ്പെട്ട അഭിപ്രായമായി prakash babu ആവർത്തിക്കുന്നത് PM Shri പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറിയേ തീരൂ എന്ന് ആവർത്തിച്ച് പറയുകയാണ് prakash babu. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാമർശം അവസാന ഭാഗത്താണ്. കഴിഞ്ഞ ദിവസം MA ബേബിയുമായി ഡി രാജ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ മിടുക്കനായ വലിയ കഴിവുള്ള നേതാവാണ് MA baby എന്ന കാര്യത്തിൽ സംശയമില്ല. തങ്ങൾ ഒരേ നാട്ടുകാരാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം MA ബേബിയുടെ മൗനം അത് വലിയ സങ്കടമുണ്ടാക്കി, വിഷമമുണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. MA ബേബിക്ക് നിസ്സഹായതയോടെ നിൽക്കാൻ മാത്രമാണ് കഴിഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ചയിൽ എന്നുള്ളതാണ്. ഡി രാജ ആവർത്തിച്ച് ഈ കൂടിക്കാഴ്ചക്കിടെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് തീരുമാനം പുനഃപരിശോധിക്കുന്നില്ല, പുനഃപരിശോധിക്കാനുള്ള നിർദ്ദേശം ദേശീയ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ MA ബേബിക്ക് സംസ്ഥാന ഘടകത്തിന് നൽകിക്കൂടെ എന്ന ചോദ്യമുണ്ടായിരുന്നു. തമിഴ്നാടിന് സമാനമായി നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ ആകാമല്ലോ എന്ന ചോദ്യമുണ്ടായിരുന്നു. ഈ ചോദ്യത്തോടൊക്കെ മൗനം പാലിക്കുകയാണ് MA baby ചെയ്തത്. ഇത് തന്നെ വിഷമിപ്പിച്ചു എന്നാണ് prakash babu പറയുന്നത്. ഏതായാലും അത് ഒരു തരത്തിൽ അപമാനിക്കപ്പെട്ടു എന്ന രൂപത്തിൽ തന്നെയാണ് CPI കണക്കിലെടുക്കുകയും ചെയ്യുന്നത്. ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്ന അർത്ഥത്തിൽ തന്നെ CPM മുന്നോട്ട് പോകുമ്പോൾ കടുത്ത നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതാ സൂചനകൾ തന്നെയാണ് പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിൽ നിന്ന് ലഭിക്കുന്നത്. നാളെ നടക്കുന്ന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നിർണായകമാണ്. അതിലെ തീരുമാനമാകും അന്തിമമെന്നും കൂടി prakash babu വ്യക്തമാക്കുന്നു. സുജയ്.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. CPI executive നാളെ ആലപ്പുഴയിലാണ് ചേരുന്നത്. ഇതിനകം തന്നെ മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. PM ശ്രീയിൽ എടുത്ത നിലപാടും PM ശ്രീയിൽ ഒപ്പിട്ടിരിക്കുന്ന MOU സംബന്ധിച്ചൊക്കെ പഠിക്കാൻ, അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും നാളത്തെ അന്തിമ